ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നല്ലൊരു കാലാവസ്ഥ അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഒരു ഉച്ചയ്ക്ക് ശേഷം, അല്ല ഉച്ച ആവാൻ നേരത്താട്ടോ ഞാൻ എടുക്കണേ. രാവിലെ മുതലുള്ള പണിയായിട്ടിത്. ഞാനും ആപ്പുക്കും ഫുൾ പണിയാണ്. രാവിലെ വേഗം ചോറും കറിയൊക്കെ ആക്കി പിന്നെ ഫുൾ പണി കേട്ടോ. ഇത് സിമെൻറ്റിൻ്റെ അവിടുത്തെ മണ്ണ് മാത്രം ഞങ്ങൾ നീക്കിയെടുത്ത് ആപ്പുക്ക് എടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ ഈ സൈഡത്തെ മണ്ണൊന്നും പോക്കിയില്ല കേട്ടോ. അതെന്തായാലും ഇനി ഇടിയുന്നതുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചു. പിന്നെ ഈ വഴിയുണ്ടല്ലോ അതൊന്ന് ക്ലിയറാക്കി, അതുപോലെ അടുക്കള ഭാഗം ഒന്ന് ക്ലിയറാക്കിട്ടോ. നല്ല മണ്ണായിരുന്നു. അതേപോലെ ചുമരുമ്പൊക്കെ ഇവിടുന്ന് ഇങ്ങനെ തെറിക്കുമല്ലോ, ആകെ വൃത്തികേടായിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഞാൻ ഉരച്ച് സെറ്റാക്കിട്ടോ. അതേപോലെ ചെടികളൊക്കെ സെറ്റാക്കി കുറച്ച് ഇങ്ങോട്ട് വെച്ചു. അതേപോലെ വീടിൻ്റെ ആ ഒരു മൂലഭാഗമുണ്ട് ആ സൈഡിൽ കുറേ ചെടികളുണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ എടുത്ത് അവിടേക്കൊന്ന് തേച്ച് റെഡിയാക്കി. അതുപോലെ മോൻ്റെ ഒരു കുളം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒഴിവാക്കിയിരുന്നല്ലോ. അവിടെ ഞാൻ മണ്ണിട്ടു ചെടി നടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അവിടേക്കൊന്ന് സെറ്റാക്കി വെച്ചു. അങ്ങനെ ഇന്ന് കുറേ അങ്ങനത്തെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഫുഡൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇന്ന് ഞാൻ കുക്കുവിനെ ക്ലാസ്സിലേക്ക് വിട്ടില്ല കേട്ടോ. ഈ മോനെ നോക്കാൻ ഒരാൾ വേണമല്ലോ. പിന്നെ അപ്പുക്ക് പോകാനായില്ല. പോണ മുമ്പ് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചോറുന്നാനിരുന്ന് അങ്ങനെ ചെറുപയർ താളിച്ചു, ചിക്കൻ പൊരിച്ചിട്ടാണ്. ചിക്കൻ പൊരിക്കണതിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ചിട്ട് വാട്ടിയെടുക്കൂലേ, അങ്ങനെ ചെയ്തു. അതുപോലെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ തൈരുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ തിന്ന്. അപ്പം ഇനിയിപ്പോൾ ഇന്നത്തെ സ്ഥിതി എന്താ അറിയില്ല കേട്ടോ. രാത്രി മേലും കൈയും വേദന ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. അത്യാവശ്യം നല്ല പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പുക്കാട്ടോ നല്ല പണിയെടുത്ത്, ആപ്പുക്കാണ് ആ മണ്ണൊക്കെ ഒഴിവാക്കിയത്.
കുക്കോ എന്നാവോ ലേസ്
ഉരുളക്കിഴങ്ങ് എന്താ ഉരുളക്കിഴങ്ങ് ലേസ് ഉണ്ടാക്കാൻ അപ്പോൾ ഉദ്ദേശിച്ചത് വട്ടത്തിലിങ്ങനെ ഒരു ഡിസൈൻ വരുന്നതായിരുന്നു. പക്ഷെ ഇത് വട്ടത്തിൽ വരുന്നില്ല, കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടിപ്പോവും. ചിലത് ഒന്നല്ലേ, ചിലത് കുറച്ചുണ്ട് അല്ലേ. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ഉണ്ടാക്കിയാൽ മതി. യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കണം കേട്ടോ ഗൈസ്. ഇന്ന് കിട്ടുമോ ഇത്?
പിന്നെ മസാല കൂട്ടിയിട്ട് ഇങ്ങനെ വെക്കണ്ടേ കുറച്ച് നേരം?
ഉം.
അതിന് സമയമുണ്ടോ?
ഉണ്ട്.
ക്ഷമ ഉണ്ടോ? ക്ഷമയുണ്ട്, ക്ഷമ നല്ലുണ്ട് കാണാനിങ്ങനെ.
കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെക്കണം. എന്നിട്ട് ഇതൊരു ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ പോകണമെന്ന് ഓര് പറയണ. ആ ഇതിലേ ഒരു ഇത്
ആ ആ ഇത് ഇതൊരു ആ സാധനം ആ സാധനം പോണം.
ആ ഒരിത്
അത് ക്ഷമയുണ്ട്. കുറച്ചൊരു വെക്കില്ല, ഒരു മുക്കി വെച്ചിക്ക് കുറച്ച് തരാ.
നോക്ക്.
ആ, ചിലതങ്ങനെ ആയിക്ക്, ചിലതാവില്ല. അതിൽ വെക്ക്, ഇങ്ങനെ ആവട്ടെ, ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്ക്.
ഞാനാ ഗൈസ് ഉണ്ടാക്കുന്നത്.
ആരോ തോലെത്തി തന്നെ. ആ, പിന്നെ മുണ്ടി പോകരുത്.
അത് മാത്രമേ ചെയ്തെന്നുള്ളൂ ഗൈസ്.
ഇനി എന്തൊക്കെ വേണ്ട മസാലക്ക്?
തക്കാളി.
തരണം.
വൺ.
ഒരു തക്കാളി.
ഒരു ഒരു എട്ടെണ്ണൊക്കെ, ഒരു വെളുത്തുള്ളി, എട്ട് വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി.
ആ ഇഞ്ചി മുറിച്ചിട്. അപ്പുറത്ത് പ്ലാസ്റ്റിക് ഇട്ടതിൻ്റെ ഒരു നീല കളറും കൂടെ കറുപ്പ് കളറും കൂടെ ഇവിടെ ഒരു ഇരുട്ടായി ഇപ്പം. നല്ല മുറിച്ചല്ലേ?
നല്ല മുറിച്ച.
ഇപ്പച്ചി കാണണ്ട ടൈലും വെച്ച് മുറിക്കണം.
ഇതാ, ഒരു ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഇത്തിരി ഗരം മസാല.
ഓക്കെ.
പിന്നെ പഞ്ചസാര എടുക്കാം.
ഉപ്പ് വേണ്ട?
ആദ്യം പഞ്ചസാര ഇട്ട്.
ഉപ്പിടുന്നുണ്ടോ?
ആ.
ഉപ്പ് ഇടുകയില്?
വലുത് നോക്കട്ടെ.
ആ, വീട് നോക്കണല്ലേ. ആ, അതിലിതാ പഞ്ചസാരയായിട്ട് നിൽക്കുന്നുണ്ട്.
എന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. കുറച്ച് എരിവുള്ള മുളക് പൊടി ഇട്ട്.
അത് പോരടി, ഇച്ചിരി കൂടെ വേണ്ട? അത്രയും ഇതില്ലേ?
മതി. അതിനുശേഷം ഉപ്പേക്കും നോക്കട്ടെ.
എടുത്താ.
കുറച്ച് ഉപ്പ് മതി. ഇതല്ലേ, ഇതില്ലേ?
ഇച്ചിരി കൂടെ മുളകും കൂടെ.
തുള്ളിയും കൂടി ഉപ്പിടുന്നുണ്ട് ഗൈസ്.
മതി മതി.
ഇപ്പം നമ്മൾ അത്യാവശ്യം ഉപ്പ് മാത്രം.
ഇത് നല്ലോണം അരച്ചെടുക്കണം അല്ലേ? കഴിഞ്ഞില്ലേ?
ഒന്ന് ഫുള്ള് മിക്സ് ചെയ്യും. ഇതൊന്ന് അരച്ചെടുക്കണം.
നല്ല മൂട്.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ നല്ല രുചിയുള്ള ലേസാട്ടോ. ഇത് കറക്റ്റ് ആ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നോക്കിക്കൊണ്ടിട്ടാണ്. അങ്ങനെ ഇതാ മസാലയൊക്കെ അരച്ചെടുത്ത് അതുപോലെ ഇത് ഊറ്റാൻ വേണ്ടിയിട്ടൊരു ഓട്ടക്കൊട്ടയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പാത്രത്തിലിടാ.
ഇത് ഈ പാത്രത്തിൽ കിട്ടും.
കൊട്ടിയിടലുണ്ടാവും. എനിക്കിങ്ങനെ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടം.
ഞാനുണ്ടാക്കുന്നത് ഗൈസ്.
എന്നാലിങ്ങനെ പറഞ്ഞ് എന്നെ പഠിപ്പിക്കുമ്പോൾ രസമാണ്.
എന്നിട്ട് ആ മസാലയിലേക്ക്
ഫുള്ള് വയ്ക്കുക, വടിച്ചു വയ്ക്കുക. ഇനിയിപ്പം എൻ്റെ കയ്യിൻ്റെ സത്തൊക്കെ അതിൽ കെട്ടിക്കോളൂ.
ഇത് കൈപ്പുണ്യൊക്കെ കയ്യിൽ ചേരുന്നുണ്ട് ഗൈസ്.
മൂടിയിൽ കുറേ ഉണ്ട്. അമ്മച്ചി ഉണ്ടാക്കി നല്ല ചീത്തയേക്കും. കുറച്ചായ അമ്മ ചീത്ത അറിയും. ആ, ഇനി
ഗൈസ്, ഇതൊന്ന് മിക്സ് ആക്കണം.
മിക്സ് ആക്ക്. ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
ഷാളൊന്ന് എടുത്ത്. എന്ത് ഊരിയെടുക്കാൻ പറയുമ്പോ?
ആ, നടന്നോട്ടെ, ഇവിടെ വെക്കടി. ഇങ്ങോട്ട് നീങ്ങിക്ക്, ഞാൻ അടക്ക ഏന്തി വരണം.
ഇതെല്ലായിടത്തും മിക്സ് ആവണ്ടേ? ഫിഷ്ക്ക് നമ്മൾ തക്കാളി ഇട്ടിട്ടേ.
ആ സൈഡിലൊക്കെ ഇതാവാത്തുണ്ട്.
ഓല് നമ്മളോട് പറഞ്ഞു ഒരു തക്കാളി ഇട്ടാൻ. അപ്പം നമ്മളൊരു തക്കാളി ഇട്ട്.
ഓലത് കുറച്ചേ ഉണ്ടാവുള്ളൂ, നമ്മൾ കുറേ ഉരുളക്കിഴങ്ങ് എടുത്ത്, മനസ്സിലായോ? അത് രണ്ട് രണ്ട് വ്യത്യാസം. ഇത് തുണിയിലിടണ്ടേ?
കഴിച്ചില്ലേ?
ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറോളം ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ അവര്. എന്താ പറയുക, ആ മസാല അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പിടിച്ച് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ 3 മണിക്കൂറൊന്നും വെച്ചില്ല, അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ക്ഷമ, ഒന്നാമത് ക്ഷമ എല്ലാവർക്കും, അതേപോലെ സമയമില്ല, തൊട്ട് വരുമ്പോഴേക്കും ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, അങ്ങനെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുള്ളൂ, ഒരു 3 മണിക്കൂറാണ് ഓര് പറയണേ. എന്നിട്ട് പിന്നെ ഇങ്ങനെ തുണിയിൽ വിരിച്ചിടണം. തുണിയിൽ വിരിച്ചിട്ട് ആ വെള്ളം ആ എന്താ പറയുക ഫുള്ളൊന്ന് പോകണമെന്ന് ഓര് പറയണേ. പോയതിൻ്റെ ശേഷമാണ് പൊരിച്ചെടുക്കേണ്ടത്. പിന്നെ എന്താ പറയുക, ഞാനിത് പച്ചക്കനെ വെറുതെ ജസ്റ്റ് ഒന്ന് കടിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല പിടിച്ചിട്ട് നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ മോനെ കുളിപ്പിക്കാൻ പോകുമ്പോൾ കോള് പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്രിസ്പി, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് മുളക് പൊടി ഒരു നുള്ളു ഉപ്പും കൂടെ അങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. അപ്പം സംഭവം അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്, രുചിയുണ്ട് കേട്ടോ. ഒരു നമുക്ക് അവിടുന്ന് കിട്ടുന്ന പോലത്തെ രുചിയൊക്കെ ഉണ്ട്.
ഗൈസ്, കുറച്ച് കറുപ്പ്.
ഓള് കുറച്ച് മുമ്പ് ഞാൻ മോനെ കുളിപ്പിക്കാൻ പോയത്, അപ്പോൾ ഓള് പൊരിച്ച് മൂത്തിക്കണ കുറച്ച്. പക്ഷെ എന്നാലും നല്ല രുചിയുണ്ട് കേട്ടോ.
നമ്മ കറുമുറു ആയിട്ട് തിന്നാം.
മക്കൾസിനൊക്കെ നല്ല ഇഷ്ടപ്പെടും.
ഗൈസ് ഇതേക്കോ, നല്ല കറുമുറു.
നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആ സാധനത്തിലൊക്കെ മുക്കി വെച്ചിട്ടേ അടിപൊളിയാണ് സംഭവം, അടിപൊളിയാണ്. ചെറുതായി ഒന്ന് ചോത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇത് ഫോണിൽ കാണുന്ന അത്ര ചോന്നിട്ടുമില്ല, പക്ഷെ ഒരു ടേസ്റ്റ് ഉണ്ട്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب
ഹാബിൽ.
الفيل.
അടുത്ത വരി പഠിക്കേ.
ألم
അലം യജ്അൽ.
ألم يجعل كيدهم في
തളലീൽ.
تضليل.
ഇനി ആ വരി പഠിക്ക്. അലം യജ്അൽ.
ألم يجعل.
നോക്കി നോക്കി ആദ്യം ഓതി പഠിക്ക്, എന്നിട്ട് പിന്നെ കാണാതെ പഠിക്കാം. ആദ്യത്തെ വരി പഠിച്ച പോലെ പഠിക്ക്. കുക്കൂസ് സ്കൂളിലേക്ക് എന്ത് ചെയ്താളാ?
ചോദിക്കണ.
രണ്ടാൾക്കും മദ്രസത്തിൽ സ്കൂളത്തെല്ലാം പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പഠിച്ചു കഴിഞ്ഞ് പിന്നെന്താ ചോറെല്ലാം തിന്നതാ. മൂന്നാളും കൂടെ അങ്ങനെ കിടക്കുക കേട്ടോ. ഒരാൾ ഫോണിൽ കളിക്കുക, ഒരാൾ കുട്ടീനെ നോക്കുക, മൂന്നാളിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, റബ്ബേ നമ്മളെ സ്വത്താണ് മക്കൾ. എല്ലാ മക്കൾക്കും ആരോഗ്യ ആയുസും പഠിച്ചു കൊടുക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇട്ടിട്ടാ ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും.